ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീലേശ്വരം പുതുക്കൈ മുച്ചിലോട്ട് പെരുങ്കളിയാട്ടം നടക്കുവാണെന്ന്. അപ്പം ഇന്ന് പെരുങ്കളിയാട്ടത്തിന്റെ മുന്നോടിയായിട്ടുള്ള കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കുവാണ്. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ചെറപ്പുറം ജുമാ മസ്ജിദിന്റെ മുന്നിലാണ് കേട്ടോ. ഇവിടെ പള്ളി കമ്മിറ്റിക്കാർ കലവറയായിട്ട് പോകുന്ന ആൾക്കാർക്ക് ക്ഷീണം മാറ്റാൻ ജ്യൂസും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. നമുക്കിവിടെ അങ്ങനെ മതങ്ങളുടെ പ്രശ്നങ്ങളൊന്നുമില്ല. അമ്പലങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ പള്ളിയിൽ നിന്ന് കാര്യങ്ങൾ ആൾക്കാർ പോവുകയും അവിടെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അമ്പലങ്ങളിൽ തെയ്യങ്ങൾ നടക്കുമ്പോൾ തെയ്യങ്ങൾ പള്ളിയിൽ വരെ പോകുന്ന സ്ഥലങ്ങൾ വരെയുണ്ട് കാസർഗോഡ് ജില്ലയിൽ. പിന്നെ ഡോറ ബാഗും തൂക്കി നടക്കുന്ന പോലെ എന്റെ അമ്മയും മുന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ചെണ്ട കൊട്ട് കാണാൻ വേണ്ടി അല്ലു കരഞ്ഞിട്ട് അവനെയും കൊണ്ട് പോകുന്നതാണ്. നമ്മൾ ജസ്റ്റ് പരിപാടി ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ ചെണ്ട കൊട്ട് കണ്ടപ്പം അല്ലുവിന്റെ സ്വഭാവം മാറി. ചെണ്ടയുടെ കാള് മുന്നിൽ അവനാണ് ഓടിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഘോഷയാത്രയുടെ ഏറ്റവും മുന്നിൽ അമ്മയും അവനും കൂടിയാണ് ഓടിക്കൊണ്ടിരുന്നതെന്ന്. എന്ത് ഭംഗിയുള്ള ഘോഷയാത്രയായിരുന്നു.